അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഫീ സഫരിനാ ഹാദൽ ബിർറ വത്തഖ്വാ വമിനൽ അമലി മാ തർദാ. അല്ലാഹുമ്മ ഹവ്വിൻ അലൈനാ സഫറനാ ഹാദാ. اللهم إنا نسألك في سفرنا هذا البر والتقوى ومن العمل ما ترضى. اللهم هون علينا سفرنا هذا. اللهم إنا نسألك في سفرنا هذا البر والتقوى ومن العمل ما ترضى. اللهم هون علينا سفرنا هذا. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, ഒരു ദിനം ഒരു ദുആ എന്ന പഠന പ്രക്രിയയുടെ ഭാഗമായി ഇന്ന് നമുക്ക് പഠിക്കാനുള്ള പ്രാർത്ഥന മുസ്ലിം, അബൂദാവൂദ്, തിർമദി തുടങ്ങിയ പ്രമുഖമായ ഹദീസ് ഗ്രന്ഥങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ദീർഘമായ ഒരു പ്രാർത്ഥനയുടെ ആദ്യ ഭാഗമാണ്. നമ്മളെല്ലാ ദിവസവും എന്ന നിലക്ക് അല്ലെങ്കിൽ ഇടയ്ക്കിടെയെങ്കിലും യാത്ര ചെയ്യുന്നവരാണ്. ജോലിയുടെ ആവശ്യമായി ദിനേന 50-ഉം 60-ഉം കിലോമീറ്റർ യാത്ര ചെയ്യുന്ന ആളുകളുണ്ട്. അവരുടെ ജോലി, ഉദാഹരണമായി കണ്ണൂരിൽ നിന്നുള്ള ഒരാൾ കോഴിക്കോടോ മഞ്ചേരിയിലോ അല്ലെങ്കിൽ കാസർഗോഡോ ഒക്കെയാണ് അയാൾക്ക് ജോലി, ബിസിനസ് ഒക്കെ ഉള്ളത് എങ്കിൽ 10-50 കിലോമീറ്റർ ദിനേന എന്നോണം, 100ഓളം കിലോമീറ്റർ ദിനേന എന്നോണം യാത്ര ചെയ്യുകയാണ്. അതേപോലെ തന്നെ മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി ആഴ്ചയിൽ, മാസത്തിൽ, ചിലപ്പോൾ വർഷത്തിൽ ഒക്കെ യാത്ര ചെയ്യുന്നവരാണ്. യാത്ര ആധുനിക ജീവിതത്തിൻ്റെ ഒരു അനിവാര്യമായ ഒരു വസ്തുതയായി, ഒരു സംഗതിയായി മാറിയിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ യാത്രയിൽ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന നിത്യപ്രാർത്ഥനയുടെ ഭാഗമാണോ സാന്ദർഭിക പ്രാർത്ഥനയാണോ എന്ന് ചോദിച്ചാൽ മറുപടി പറയാൻ പ്രയാസമുള്ള വിധത്തിലാണ് ഇപ്പോൾ കാര്യങ്ങളുള്ളത്. കാരണം മുമ്പൊക്കെ എപ്പോഴെങ്കിലും യാത്ര ചെയ്തിരുന്ന മനുഷ്യർ ഇപ്പോൾ എപ്പോഴും യാത്രയിലാണ്, ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ.
അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പ്രാർത്ഥന പഠിച്ചു വെക്കണം. ഓരോ യാത്രയിലും നമ്മൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കണം. വീട്ടിൽ നിന്നിറങ്ങുമ്പോഴുള്ള പ്രാർത്ഥന പോലെ തന്നെ പ്രധാനമാണ് വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, വാഹനത്തിൽ കയറിയിരിക്കുമ്പോഴുള്ള പ്രാർത്ഥന. അതേപോലെ തന്നെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ, യാത്രയിലായിരിക്കുമ്പോൾ, നമ്മൾ യാത്രയുടെ ഒരു ഭാഗമായിട്ടൊരു സ്ഥലത്ത് സ്റ്റേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നാട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടില്ല, അപ്പോഴൊക്കെ നമ്മൾ യാത്രയിലാണ്. ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ യാത്രയിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള പ്രാർത്ഥന നമ്മൾക്ക് മനപ്പാഠമുണ്ട് എങ്കിൽ, അതിൻ്റെ അർത്ഥബോധത്തോടെ നമുക്കത് പ്രാർത്ഥിക്കാൻ കഴിയുമെങ്കിൽ എന്തായാലും നമുക്കത് പ്രാർത്ഥിക്കാമല്ലോ. ദീർഘമായൊരു പ്രാർത്ഥനയുടെ ആദ്യ ഭാഗമാണ് നമ്മളിപ്പോൾ പഠിക്കുന്നത്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക, അല്ലാഹുവേ നിന്നോട് ഞാൻ ചോദിക്കുന്നു, ഫി സഫരിനാ ഹാദാ, ഞങ്ങളുടെ ഈ യാത്രയിൽ മിക്കവാറും ഒന്നിലധികം ആളുകൾ ഉണ്ടാവുമല്ലോ, ബഹുവചനമായിട്ട് തന്നെയാണ് ഈ പ്രാർത്ഥന കാണുന്നത്. ഇന്നി എന്നുള്ളതിന് പകരം ഇന്ന, അസ്അലുക എന്നുള്ളതിന് പകരം നസ്അലുക, സഫരി എന്നുള്ളതിന് പകരം സഫരിന, ഒക്കെ ബഹുവചനമായിട്ടാണ്. ഞങ്ങളുടെ ഈ യാത്രയിൽ അൽ ബിർറ വത്തഖ്വ, പുണ്യവും അതേപോലെ തന്നെ ഭയഭക്തിയും എന്നോട് ഞങ്ങൾ ചോദിക്കുന്നു. ഈ യാത്രയിൽ പുണ്യവും അതേപോലെ തന്നെ ഭയഭക്തിയും, ബിർറും തഖ്വയുമാണ് ഒരു വിശ്വാസിയുടെ ഐഡന്റിറ്റി. നാട്ടിലായാലും യാത്രയിലായാലും വിദേശത്തായാലും ഒക്കെ ഈ രണ്ട് ഗുണം നമ്മൾ മുറുകെ പിടിക്കണം. അത് മുറുകെ പിടിക്കാൻ ഈ യാത്രയിലും എന്നെ നീ സഹായിക്കണമേ എന്നാണ് നമ്മൾ പറയുന്നത്. ഒമിനല അമലി മാത്തർല, നീ ഇഷ്ടപ്പെടുന്ന അമലുകൾ ചെയ്യുവാനും. അള്ളാഹുമ്മ അള്ളാഹുവേ ഹവ്വിൻ അലൈന, ഞങ്ങൾക്ക് നീ എളുപ്പമാക്കി തരണമേ. സഫറനാ ഹാദ, ഈ ഞങ്ങളുടെ യാത്ര നീ ഞങ്ങൾക്ക് എളുപ്പമാക്കി തരണമേ. നീ തൃപ്തിപ്പെടുന്ന അമലുകൾ ചെയ്യുവാനും പുണ്യവും ഭയഭക്തിയും മുറുകെ പിടിക്കുവാനുമൊക്കെ ഞങ്ങളുടെ യാത്രയിൽ നിന്നോട് ഞങ്ങൾ ചോദിക്കുന്നു. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഫീ സഫരിനാ ഹാദാ അൽ ബിർറ വത്തഖ്വ വമിനൽ അമലി മാ തർദാ അല്ലാഹുമ്മ ഹവ്വിൻ അലൈനാ സഫറനാ ഹാദാ. എല്ലാവർക്കും പഠിക്കാൻ കഴിയണം, എല്ലാവർക്കും ഇത് മനഃപ്പാഠമാക്കണമെന്ന ഉദ്ദേശത്തിലാണ് വലിയ പ്രാർത്ഥനയുടെ പ്രസക്തമായ അതിൻ്റെ ആദ്യ ഭാഗം മാത്രം ഇവിടെ ഉദ്ധരിച്ചിട്ടുള്ളത്. കുറേ പ്രാർത്ഥനകൾ പഠിക്കുക, ദീർഘദീർഘമായ പ്രാർത്ഥനകൾ മനഃപ്പാഠമാക്കുക എന്നതല്ലല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നേരെ മറിച്ച് നമ്മുടെ നിത്യജീവിതത്തിൽ 30 ദിവസം കൊണ്ട് 30 പ്രാർത്ഥനകളെങ്കിലും പഠിക്കാവുന്ന വിധത്തിൽ, അത് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകുന്ന വിധത്തിൽ അത് പഠിച്ചെടുക്കുക എന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വിധത്തിൽ അതിൻ്റെ ഒരു ഭാഗം മാത്രം കേൾപ്പിച്ചത്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഫീ സഫരിനാ ഹാദാ അൽ ബിർറ വത്തഖ്വ വമിനൽ അമലി മാ തർളാ അല്ലാഹുമ്മ ഹവ്വിൻ അലൈനാ സഫറനാ ഹാദാ.